നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നൊരു വിഷയം ഞാനൊരു കഴിഞ്ഞ എപ്പിസോഡിൽ അവതരിപ്പിച്ചതാണ്, ബാധാദോഷങ്ങൾ, അത് ഒഴിപ്പിക്കേണ്ടുന്ന രീതികളെക്കുറിച്ച്. അത് സാത്വികമായി ഒഴിപ്പിച്ചില്ലെങ്കിൽ അതെന്നായാലും നമുക്ക് ദോഷമായി വീണ്ടും വരാനുള്ളൊരു സാധ്യതയുണ്ട്. അങ്ങനെയുള്ളൊരു അനുഭവ ഒരു കഥയാണ് സംഭവമാണ് ഞാൻ ഇന്ന് പറയുന്നത്. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്നത് എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ടായിരിക്കും, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിച്ചിരിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിൻ്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് തിരിച്ചു വിളിക്കുകയും ചെയ്യാം. നിങ്ങൾ എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, എനിക്ക് വേണ്ട എല്ലാവിധ പ്രോത്സാഹനങ്ങൾ തരികയും വേണം. നമുക്കിന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. പ്രേതബാധ ഒഴിപ്പീര്, അത് പൂർണ്ണമായും എന്നേക്കുമായി ശാശ്വതമായി മാറി നിൽക്കുന്നതിന് വേണ്ടിയിട്ട് എന്താണ് ചെയ്യേണ്ടത്? പലരും ചോദിക്കുന്നൊരു ചോദ്യമാണ്. അതിനൊറ്റ മറുപടിയേ ഉള്ളൂ, സാത്വികമായ രീതിയിൽ നമ്മളതിനെ ഒഴിപ്പിച്ച് കളയുക എന്നുള്ളതാണ്. അപ്പൊ എന്താണ് സാത്വികം, എന്താണ് അധർമ്മം എന്ന് പലരും ചോദിക്കാറുണ്ട്. സാത്വികമെന്ന് പറഞ്ഞാൽ അതിന് ഞാനൊരു ഉദാഹരണം കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ പറയുന്നു. ഒരു മനുഷ്യനാണെന്ന് വിചാരിക്കുക. ഈ ഒരു നെഗറ്റീവിന്റെ സ്ഥാനത്ത് നമ്മളൊരു മനുഷ്യനെ കാണുക. അയാൾ ഒരു മഹാശല്യക്കാരനാണ്, ഉപദ്രവകാരിയാണ്, വെറുതെ നമ്മളെ കായികമായി ഉപദ്രവിക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷെ അയാളെ നമ്മൾ കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കി നല്ലൊരു മനുഷ്യനാക്കി കഴിഞ്ഞാൽ അയാൾക്ക് തെറ്റ് മനസ്സിലായി പിന്നെ ഒരിക്കലും നമ്മൾ അയാളെ ഉപദ്രവിക്കില്ല. അയാൾ പിന്നെ എന്നും നന്നായി ജീവിക്കും, ആരെയും ഉപദ്രവിക്കാതെ മാന്യമായി ജീവിക്കുന്നൊരു രീതി, ഒരു മനുഷ്യനെ നന്നാക്കി എടുക്കുന്ന രീതി, അത് തന്നെയാണ് സാത്വികം. ഒരിക്കലും അവർ പിന്നീട് തിരിച്ചു വരില്ല. അത് മനുഷ്യനെ പോലെയല്ല. ഇങ്ങനെയുള്ള നെഗറ്റീവുകൾ അതിനൊരു പരിണാമം സംഭവിച്ചു കഴിഞ്ഞാൽ, നല്ല രീതിയിൽ സംഭവിച്ച പിന്നെ ഒരിക്കലും അത് മനുഷ്യ ജീവിതത്തിലേക്ക്, ഒരു മനുഷ്യന്റെ ജീവിതത്തിലേക്ക് ശല്യമായി വരില്ല. മറിച്ച് ചില രീതികളെന്ന് വെച്ചാൽ വന്നിട്ട് ഇതിനെ നമ്മൾ ആവാഹനം, ഇതും ആവാഹനം തന്നെയാണ്, പക്ഷെ മറ്റേത് അങ്ങനെയല്ല. അതിനെ ഉപദ്രവിച്ചുകൊണ്ട്, കണ്ടിട്ടില്ലേ, ചൂരൽ കൊണ്ടടിക്കുക, കത്തിക്കുക, അങ്ങനെ ഒരുപാട് ഒരു വല്ലാത്തൊരു രീതി, ബലിയൊക്കെ കൊടുത്തിട്ട് മൃഗബലിയൊക്കെ കൊടുത്തിട്ടൊക്കെ ചെയ്യുന്ന പല രീതികൾ ഇന്നും പലയിടത്തും നിലനിൽക്കുന്നുണ്ട് എന്നാണ് അറിവ്, എനിക്ക് നേരിട്ട് അറിയില്ല. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ, കാരണം ഞാൻ പറഞ്ഞല്ലോ, ഒരു മനുഷ്യൻ, ഒരു ഗുണ്ട സെറ്റപ്പുള്ള ഒരു മനുഷ്യൻ, അയാളെ നമ്മൾ പൂണ്ടടങ്ങം പിടിച്ച് അയാൾക്ക് രക്ഷപ്പെടാൻ നിവർത്തിയില്ലാത്ത വിധം അയാളെ നമ്മൾ കീഴ്പ്പെടുത്തി കെട്ടിപ്പൊതിഞ്ഞ് നമ്മൾ കൊണ്ടുവന്നാൽ ഇവൻ്റെ മനസ്സിലെ പക ഇരട്ടിക്കുകയുള്ളൂ. എന്നായാലും അത് ഈ കയറ് പൊട്ടിക്കും, പുറത്ത് ചാടും, പൂർവാധികം ശക്തിയായി തിരിച്ചു വരികയും ചെയ്യും. കാര്യം എന്താണ്? അവന് ബോധം വന്നിട്ടില്ല. ഏതവസ്ഥയിലാണോ നമ്മുടെ കയ്യിൽ കിട്ടിയത് അതിനേക്കാൾ ആ അവസ്ഥ കുറച്ചുകൂടി വർദ്ധിച്ചാണ് ഇവനിങ്ങനെ ബന്ധനസ്ഥനായിരിക്കുന്നത്. അഴിഞ്ഞു കിട്ടിയാൽ അവനെല്ലാം നശിപ്പിക്കും.
അതാണ് രണ്ടാമത്തെ രീതി. അപ്പോൾ നമുക്ക് പൂർണ്ണമായും ഇതിൽ നിന്നും രക്ഷപ്പെടണം. ഇനി ഒരിക്കലും നമ്മളിലേക്കോ ഭൂമിയിൽ ഒരാൾക്കും ഈ ഒരു ആത്മാവിനെ കൊണ്ട് ദോഷമുണ്ടാകാതിരിക്കണം എന്നുണ്ടെങ്കിൽ അതിനെ സാത്വികമായ രീതിയിൽ നമ്മൾ ഒഴിപ്പിക്കുക. അപ്പം സാത്വികമായ രീതിയിൽ ഒഴിപ്പിക്കുന്നതിന് ഒരുപാട് വിധങ്ങളുണ്ട്. പക്ഷെ അതൊന്നും ഇപ്പൊ എനിക്കിവിടെ പറയാൻ പറ്റില്ല. അപ്പൊ അങ്ങനെ ഒഴിപ്പിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും പിന്നീട് ഇത് തിരിച്ചു വരില്ല എന്നുള്ളതാണ്. അപ്പം പലരും ചോദിക്കുന്നുണ്ട്, പറയുന്നുണ്ട്, വിളിച്ച് ചോദിക്കുന്നുണ്ട്, ഇങ്ങനെ ഒഴിപ്പിച്ചു ഒരു വർഷം കഴിഞ്ഞപ്പോൾ. ഇപ്പൊ തന്നെ ഞാൻ ഇന്ന് ഇത് അവതരിപ്പിക്കാൻ മറ്റൊരു കാരണവും കൂടിയുണ്ട്. ഗോവയിൽ നിന്നും ഒരാൾ എന്നെ നേരിട്ട് കാണാൻ വന്നിരുന്നു. അയാളുടെ ഒരു ദോഷം, അത് ഈ പറഞ്ഞതുപോലെ അയാളിലുള്ള ഇതുപോലുള്ളൊരു ദോഷമുണ്ട്. ആ ദോഷത്തിനെ മറച്ചു പിടിച്ചുകൊണ്ട് മറ്റുള്ള ജ്യോതിഷികൾ എല്ലാവരും ഒന്നും പറയുന്നില്ല, ചില ആൾക്കാരൊക്കെ അദ്ദേഹത്തിനെ അത് മറ്റൊരു രീതിയിലേക്ക് പറഞ്ഞു മനസ്സിലാക്കി ഇതിനെ ഒഴിവാക്കി കൊടുക്കും. അദ്ദേഹം പറഞ്ഞു ഒരു 3 മാസം കുഴപ്പമില്ല, 5 മാസം കുഴപ്പമില്ല, 7 മാസം കുഴപ്പമില്ല, ഒരു വർഷത്തിനപ്പുറം ഒന്നും മാറി നിന്നിട്ടില്ല. ഒരു വർഷം കഴിയുമ്പോൾ അല്ലെങ്കിൽ ഈ പറഞ്ഞ പീരീഡ് കഴിയുമ്പോൾ പൂർവാധികം ശക്തിയായിട്ട് ഇത് തിരിച്ചു വരുന്നു. ഇന്ന് അദ്ദേഹം ഒരു ഭ്രാന്തിന്റെ വക്കിലായി എൻ്റെ അടുത്ത് എത്തുമ്പോൾ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു കുഴപ്പം. നമ്മൾ ഇതിനെ ഒഴിവാക്കുകയാണെങ്കിൽ പൂർണ്ണമായും നമ്മളിതിനെ ഈ വ്യക്തിയിൽ നിന്ന് ഒഴിവാക്കി ഈ ഒരു കണ്ടന്റിനെ, അതായത് ഈ ഒരു ആത്മാവ്, അതൊരു നെഗറ്റീവാണ്, അതിനെ പോസിറ്റീവാക്കി മാറ്റാൻ നമുക്ക് സാധിക്കും. അതൊരു വിദ്യയാണ്. അങ്ങനെ പോസിറ്റീവാക്കി മാറ്റിക്കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും ഇതൊരു മനുഷ്യകുലത്തിനേ ദോഷമായി വരില്ല എന്നുള്ളതാണ്. പക്ഷെ അത് മാറ്റിയെടുക്കണമെന്നുണ്ടെങ്കിൽ അത് ഏതെങ്കിലും ഇതേ കണക്കൊരു ശരീരത്ത് വരികയും അതിൻ്റെ ചില ആവശ്യങ്ങൾ മുൻനിർത്തിക്കൊണ്ട് അത് പ്രവർത്തിക്കുകയും ചെയ്താൽ ഞാനോ എന്നെപ്പോലുള്ളൊരാൾക്കോ വന്നിട്ട്, ഞാനല്ല ഈ വിദ്യ ചെയ്യുന്ന ലോകത്തിലെ ആദ്യ വ്യക്തി, ഒരുപാട് പേര് മുൻപുമുണ്ട്, ഇപ്പോഴും അത് അങ്ങനെ ജീവിച്ചിരിക്കുന്ന ആൾക്കാരുണ്ട്. നമ്മൾ അങ്ങനെയുള്ളവരെ കണ്ടുപിടിക്കുക എന്നുള്ളത് മാത്രമാണ് നമ്മളുടെ ഡ്യൂട്ടി. അപ്പൊ ഇത് മനസ്സിലാക്കിയാലേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ ഇതെങ്ങനെയാണ്, ഏത് രീതിയിൽ ഒഴിപ്പിക്കണം എന്നുള്ള. അങ്ങനെയുള്ള ചോദ്യത്തിനാണ് ഞാൻ ഈ മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിന് ഒരു ഉദാഹരണം കൂടി ഞാൻ പറഞ്ഞുതരാം. ഒരു കാര്യം വെച്ചാൽ സമാനമായൊരു വിഷയം ഇപ്പൊ എൻ്റെ അടുത്ത് വന്നത് കൊണ്ടാണ് ഞാൻ ഒരു കുറെ നാളുകൾക്ക് മുമ്പ് ചെയ്തൊരു സംഭവം ഓർമ്മ വന്നത്. ഇത് എനിക്കൊരു പെൺകുട്ടിക്കാണ് കല്യാണം കഴിഞ്ഞ് കുറച്ച് നാൾ, അത് കല്യാണം കഴിഞ്ഞ് ഭർത്താവിൻ്റെ വീട്ടിലേക്ക് ചെന്ന് കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതേ കണക്കൊരു ബാധാദോഷം കുട്ടിക്കുണ്ടാകുന്നു. ബാധാദോഷം എന്ന് വെച്ചാൽ കുറച്ച് കടുപ്പമാണത്, വല്ലാത്തൊരു അവസ്ഥയിലേക്ക്, വിവാഹ ബന്ധം വരെ വിട്ടു പിരിയുന്ന അവസ്ഥയിലേക്ക് എത്തി. പക്ഷെ ഭർത്താവിന് ഈ ഭാര്യയെ വിട്ടുപിരിയാൻ പറ്റാത്തത് കൊണ്ട് അയാൾ എവിടേക്കോ കൊണ്ട് നടന്നു, ഒഴിപ്പിക്കാൻ ശ്രമിച്ചു. അവസാനം ഒരു മന്ത്രവാദിയുടെ അടുത്ത്, മന്ത്രവാദി എന്ന് വെച്ചാൽ ഇതുപോലെ ഈ സാത്വികം അല്ലാത്ത വിധത്തിൽ ചെയ്യുന്ന ഒരാളടുത്ത് ചെന്നു. അവിടെ ചെന്നിട്ട് അവർ ചെയ്തൊരു അതിൻ്റെ ആ രീതിയുടെ ഒരു ഔട്ട്ലൈൻ ഞാൻ പറയാം. കർമ്മങ്ങളൊക്കെ ചെയ്തു, അതിനെ പിടിച്ചു കെട്ടിയിട്ട് ഇദ്ദേഹം അതിനെ ഒരു മാംസത്തിനകത്താക്കി, മാംസോ മത്സ്യമോ എന്താണ് ഇതിനകത്താക്കിയിട്ട് ഇവരോട് തന്നെ പറഞ്ഞു, പോകുന്ന വഴിക്ക് ഇപ്പൊ ഇയാളുടെ വീട്ടിലേക്ക് എത്തുന്നതിന് മുമ്പ് അടുത്തടുത്താണ് ഈ ഭർത്താവിൻ്റെ വീടും ഈ പറഞ്ഞ മന്ത്രം ഈ കർമ്മം ചെയ്ത ആളിൻ്റെ വീടും ഒക്കെ ഏകദേശം അടുത്തടുത്താണ്. അപ്പം ഈ കർമ്മം ചെയ്തിട്ട് രാത്രി ഇവർ തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് ഈ മാംസമോ മത്സ്യമാണ് അതിനകത്താണ് ചെയ്തിട്ട് ഈ തലയ്ക്കൊക്കെ ഉഴിഞ്ഞ് എല്ലാം കൂടി എന്തൊക്കെ ചെയ്തിട്ട് പറഞ്ഞു. ഇത് പോകുന്ന വഴിക്ക് അവിടെ ഒരു കുറച്ച് ഒരു പള്ളിയോ അങ്ങനെ എന്തോ ഉണ്ട്, അതിൻ്റെ അടുത്ത് കുറച്ച് പട്ടികൾ സ്ഥിരം രാത്രി ഉണ്ടാകും. അവിടെ ഇട്ട് കൊടുത്ത് അത് കഴിച്ചോളും, ഇട്ടിട്ട് പൊയ്ക്കൊള്ളാൻ പറഞ്ഞു. ഇവരിത് ഇട്ടിട്ട് പോകുന്ന വഴിക്ക് അത് ഇട്ടിട്ട് പോയി. ഒരു 2 വർഷത്തോളം ഈ പെൺകുട്ടിക്ക് യാതൊരു കുഴപ്പങ്ങളുമില്ല, അങ്ങനെ ഇരുന്നു. കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്ക് എന്തോ ആവശ്യത്തിന് ഈ വഴി രാത്രി ടൂ വീലറിലോ മറ്റാണെന്ന് തോന്നുന്നു ഈ ഭാര്യയും ഭർത്താവും തിരിച്ച് ഇതിലെ വരാൻ ഒരു അവസരമുണ്ടായി. അപ്പൊ ചിന്തിക്കുക, ഇവരെല്ലാവരും കൂടി ചേർന്നിട്ടാണ് ഈ ഇതിനെ ഒഴിപ്പിച്ചിട്ട് അവിടെ നിന്ന പട്ടികൾക്ക് ഇട്ട് കൊടുത്തത്. അതിനുശേഷം 1-1.5 വർഷം എന്തായാലും തോന്നുന്നു, അപ്പോൾ അത്രയായിട്ടുള്ളൂ. ഈ വഴിക്ക് രാത്രി പാതിരാത്രി ബൈക്കിലോ എന്തോ ആണ് ഈ ഭാര്യയ്ക്കും ഭർത്താവിനും മാത്രമായിട്ട് വരാൻ ഒരു അവസരമുണ്ടാകും. ഇവരെല്ലാം മറന്ന് ഇരിക്കുകയായിരുന്നു. അങ്ങനെ അത് വഴി വന്നപ്പോഴത്തേക്ക് പെട്ടെന്ന് ഒരു പട്ടി ഇവരുടെ കുറുകെ എടുത്ത് ചാടി. ചാടി ഈ പെൺകുട്ടി ബൈക്കോട്ട്, ഈ ഇയാൾ ഇവർ രണ്ടുപേരും ബൈക്കോട്ട് വീണു. ഈ പെൺകുട്ടിയെ പെട്ടെന്ന് ഈ പട്ടി വന്ന് കടിച്ച് സാരിയോ എന്തോ അത് ഉടുത്തിരുന്ന വസ്ത്രമല്ല ചിന്ന ഭിന്നമായിട്ട് കീറിപ്പോയി. അവിടെ കിടന്ന് വിളിച്ചു. നാട്ടുകാർ ഓടിക്കൂടി വന്ന് ഇതിനെല്ലാം ഓട്ടിച്ചിട്ടാണ് കൊണ്ടുപോയത്. അപ്പൊ എന്നിട്ട് ഇവരെല്ലാവരും കൂടെ നാട്ടുകാരൊക്കെ വന്നു. ഇവര് എങ്ങനെ വീടെത്തി. അടുത്ത ദിവസം രാവിലെ ഈ പെൺകുട്ടിക്ക് ബാധ വീണ്ടും കയറി. അപ്പൊ ഇത് എന്ത് കാരണത്താലെന്ന് ചോദിച്ചാല്, ഇപ്പം ചിലപ്പോ ഈ കുട്ടിക്ക് ഈ പഴയ സംഭവം ഓർമ്മ വന്നതാണോ? ഞാൻ പിന്നീട് ചോദിച്ചു, ഞാൻ ഇതിനെ ഒഴിവാക്കിയതിന് ശേഷം ചോദിച്ചു. അപ്പൊ പറഞ്ഞു, അതിനെക്കുറിച്ചേ ഞാൻ ചിന്തിച്ചിട്ടില്ല. ആ ഒരു അന്ന് ആദ്യം പോയി ഒഴിപ്പിച്ച് കുറച്ചാൾ കഴിഞ്ഞപ്പോൾ ആ ചിന്തയെല്ലാം മറന്നുപോയി. ഈ വഴിക്ക് വന്നപ്പോൾ പോലും ഇവിടെയാണല്ലോ അത് ഇട്ടുകൊടുത്തതെന്നുള്ള ഒരു ചിന്തയും എൻ്റെ മനസ്സിലില്ലായിരുന്നു എന്ന് തീർത്തും പറയുന്നുണ്ട്. ഇതൊക്കെ കഴിഞ്ഞു ഈ ബാധ കയറിയതിന് ശേഷമാക്കാണ് വീണ്ടും ഈ ഒരു അവസ്ഥയിൽ വന്നതിന് ശേഷമാണ് ആരോ പറഞ്ഞ, നിങ്ങൾ അന്ന് അവിടെയല്ലേ അത് കൊണ്ട് കളഞ്ഞത്, പിന്നെ എന്തിന് നീ അവളെയും കൊണ്ട് ആ വഴിക്ക് വന്നു എന്ന് ഈ ഭർത്താവിനോട് ചോദിച്ചപ്പോഴാണ് അവര് ഈ കാര്യം ഓർമ്മിക്കുന്നത്. അല്ലാതെ ചിലപ്പോൾ പറയാം ആ ഒരു ചിന്ത മനസ്സിൽ കിടന്നത് കൊണ്ട് ഒരു പട്ടി കുറുകെ ചാടിയപ്പോ അതാണെന്ന് കരുതി കാണും, അങ്ങനെ ചിലപ്പോൾ മനസ്സിൽ അങ്ങനെയും വരാം, മാനസികമായിട്ട് വരാം. പക്ഷെ ആ ഒരു ചിന്ത അപ്പോഴും ഉണ്ടായിരിക്കണം. പക്ഷെ അങ്ങനെ ഒരു ചിന്ത പോലും പെൺകുട്ടിക്കോ ആ ഭർത്താവിനോ ഉണ്ടായിട്ടില്ല എന്ന് അവരാണ് അവർ സത്യം ചെയ്ത് പറഞ്ഞു. അങ്ങനെയൊന്നും ഉണ്ടായില്ല. ഇതൊക്കെ വന്നതിന് ശേഷവും അവർ ചിന്തിക്കുന്നില്ല. പിന്നെ ആരോ അന്ന് കൂട്ടത്തിലുണ്ടായിരുന്ന ആരോ ചോദിച്ചപ്പോഴാണ് അവർക്ക് അതിനെക്കുറിച്ച് ബോധ്യം വരുന്നത്. വീണ്ടും ഞാൻ പോയിട്ട് അത് ഒഴിപ്പി, ഇപ്പോഴൊന്നല്ല, അത് വർഷങ്ങളായി കഴിഞ്ഞു. ഇപ്പോഴും ഇങ്ങനെ സമാനമായിട്ടൊരു കേസ് എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. ഇതേ കണക്ക് തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. അപ്പം നമ്മൾ മനസ്സിലാക്കുക, ഈ സാത്വികമല്ലാത്ത വിധത്തിലുള്ള ബാധ ഒഴിപ്പീരുകൾ അത് ശാശ്വതമല്ല. എന്നാൽ ശാശ്വതമായിട്ടുള്ള കേസുകെട്ടുകളും എനിക്ക് ഒരുപാട് പരിചയമുണ്ട്, ചെയ്തിട്ടുണ്ട്. പക്ഷെ ശാശ്വതമല്ലാത്ത ചില കേസുകെട്ടുകളും എനിക്കറിയാം. കാരണം ഞാൻ ബാല്യത്തിൽ താമസിച്ചിരുന്ന ഒരു ഭാഗത്ത് അവിടെ ഒരു ജ്യോത്സ്യനുണ്ട്. പുള്ളിയുടെ പേര് ഞാൻ പറയുന്നില്ല. അപ്പം പുള്ളിക്ക് ഒരു ഇതേ കണക്ക് ബാധ ഒഴിപ്പിക്കാൻ പോകുന്നൊരു കക്ഷിയാണ്. ഇയാള് പോയി ഒഴിപ്പിച്ചാൽ ഇനി എത്ര വലിയ ബാധയായാലും അത് ഒഴിഞ്ഞു പോകും. പക്ഷെ കൂടിപ്പോയ 3 വർഷം, അതിനപ്പുറം ഇത് നിൽക്കില്ല, വീണ്ടും തിരിച്ചു വരും. ഇദ്ദേഹത്തിന് തന്നെ വീണ്ടും വിളിച്ചുകൊണ്ട് പോകും. അപ്പൊ ഇത് ഞാൻ അറിയാൻ കാര്യം, അദ്ദേഹം കുറേ കാലം കഴിഞ്ഞു, എൻ്റെ ബാല്യമാണല്ലോ, അദ്ദേഹം മരണപ്പെട്ടു. അതിനൊക്കെ ശേഷം ഞാൻ ഇതുമായി ഇറങ്ങിയതിന് ശേഷം ഇതേ കണക്കൊരു പ്രായമായ ഒരു അമ്മച്ചിയിൽ ഇങ്ങനെ ദോഷം വന്നപ്പോൾ, നല്ല പ്രായമുണ്ട് ആ സ്ത്രീക്ക്, അവിടെ ഒഴിപ്പിക്കാൻ പോയപ്പോഴത്തേക്കാണ് ഈ ഒരു ഇവരുടെ ഒരു 15 വയസ്സ് തൊട്ട് ഒരു വെള്ളത്തിൽ നിന്നും ഇവരുടെ ഒരു കൂട്ടുകാരുടെ ബാധ ഇവരുടെ ശരീരത്തിലേക്ക് കയറിയിരുന്നു. അത് ഇദ്ദേഹമാണ് ഒഴിപ്പിച്ചത്. അവർ പറയുന്ന 3-4 വർഷം കൂടുമ്പം ഇദ്ദേഹത്തിനെ കൊണ്ടുവന്ന് pooja ചെയ്യണം, ചെയ്താൽ മാത്രമേ അത് മാറിക്കിട്ടുള്ളൂ. അന്നത്തെ കാലത്ത് തന്നെ അദ്ദേഹം ഒരുപാട് സമ്പത്ത് അന്ന് വാങ്ങിക്കുമായിരുന്നു. ഇത് നല്ല സാമ്പത്തികമുള്ള കുടുംബമാണ്. ഇങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ സ്ഥിരം കസ്റ്റമർ ഇദ്ദേഹത്തിനുണ്ട് എന്നാണ് പറയുന്നത്. അതായത് മനസ്സിലായത്, ഇദ്ദേഹം ഒന്ന് ചെയ്തു കഴിഞ്ഞാൽ അതിന്റെ കാലാവധി ഇത്രേ അദ്ദേഹം വെച്ച് ചെയ്യാറുള്ളൂ. വിദഗ്ധനാണ് അദ്ദേഹം, അഗ്രഗണ്യനാണെന്നാണ് പറയുന്നത്. പക്ഷെ അങ്ങനെ ചെയ്യുള്ളൂ. കാര്യം സമ്പത്തുള്ളിടത്ത് അദ്ദേഹം അങ്ങനെ ചെയ്തു വെക്കും. പിന്നീട് പക്ഷെ അതേ 2 വർഷം 3 വർഷം കൂടുമ്പോൾ അദ്ദേഹം അവിടെ പോയി അത് മാറ്റി കൊടുക്കുന്ന ഏർപ്പാട്. അതൊരു വേറൊരു രീതിയാണ്. പക്ഷെ ഈ ചെയ്യുമ്പോൾ നമ്മൾ സാത്വികമായ രീതി അന്വേഷിച്ച് പോയി തന്നെ ചെയ്യുക. അതിൻ്റെ വ്യത്യാസം ഞാൻ ഈ വീഡിയോയുടെ ആദ്യം പറഞ്ഞല്ലോ. അത് മനസ്സിലാക്കി നമ്മൾ മുന്നോട്ട് പോയാൽ, അതായത് സാത്വികം എന്ന് പറയുമ്പോൾ നമ്മൾ ഈ മത്സ്യമാംസാദികളോ അങ്ങനെ ഈ രക്തം അല്ലെങ്കിൽ മൃഗ ബലി അങ്ങനെ ഒന്നും ചെയ്ത് ഒഴിപ്പിക്കുക, അതൊക്കെ ഈ നെഗറ്റീവിനെ അല്ലെങ്കിൽ ആത്മാവിനെ നമ്മൾ എന്താണ് പറയുന്നത്, ഗുണ്ടകളെ വെച്ച് പിടിപ്പിച്ചെടുക്കും പോലെയാണ്. അതിൻ്റെ കഴിവിനെ നമ്മൾ ചവിട്ടി താഴ്ത്തി അതിനെ വലിച്ചെടുത്ത് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. അതിൻ്റെ ഒരു സമ്മതവും ഇല്ലാതെ അങ്ങനെയൊക്കെ ചെയ്താൽ എന്നായാലും നമുക്ക് തിരിച്ചടി ഉറപ്പാണ്, അതിന് സംശയമൊന്നും വേണ്ട. അപ്പൊ അങ്ങനെ ഒന്നും നമ്മൾ ചെയ്യാതെ സാധാരണഗതിയിലുള്ള പൂജാവിധികളിൽ കൂടി, പൂജാവിധി മാത്രമല്ല പൂജാവിധികളിൽ കൂടി ഇതിനെ നമ്മൾ സാത്വികമായി ഒഴിപ്പിക്കുക. ഒഴിപ്പിച്ചാൽ മാത്രം പോരാ, അത് ഒഴിപ്പിക്കുന്ന ആള് തന്നെ ദിവസങ്ങളോളം എടുത്ത് അതിനെ ദേവതാസ്ഥാനത്തേക്ക്, എല്ലാം പോസിറ്റീവാണ്, പോസിറ്റീവുകളാണ് നെഗറ്റീവായി പോകുന്നത്. ഇപ്പം നമ്മളെപ്പോലുള്ളവർ നല്ല സ്വഭാവമുള്ള ആൾക്കാരാണ് ജീവിച്ചിരിക്കുന്നവർ, അവർക്കൊരു ദൂഷ്യങ്ങളുമില്ല, ഒരു മനുഷ്യനെ പോലും നുള്ളി നോവിക്കില്ല. പക്ഷെ മരണപ്പെട്ടു പോയാൽ അവരുടെ ആത്മാവിന് മോക്ഷപ്രാപ്തി കിട്ടാതെ വരുമ്പോഴാണ് ഇതേപോലുള്ള ആത്മാക്കളായിട്ട് അല്ലെങ്കിൽ ബാധകളായിട്ട് മാറുന്നത്. അങ്ങനെ മാറുമ്പോൾ അവര് ജീവിതത്തിൽ ആരും ഉപദ്രവിച്ചില്ല, നുള്ളി നോവിച്ചിട്ടില്ലെങ്കിൽ പോലും ഈ സമയത്തിന് അവർ എല്ലാവരെയും ഉപദ്രവിക്കാനും മാനസികമായിട്ട് പീഡിപ്പിക്കുവാനും ഈ ആത്മാക്കൾക്ക് സാധിക്കും. അത് ചെയ്യുകയും ചെയ്യും. അപ്പോൾ അവര് നല്ല ഒരു ഉടമയായിരുന്നു, നല്ലൊരു മനസ്സിന്റെ അല്ലെങ്കിൽ നല്ലൊരു പ്രവൃത്തിയുടെ ഉടമയായിരുന്നു. അവരിങ്ങനെ ചില ദോഷങ്ങളാൽ അല്ലെങ്കിൽ നമ്മൾ തന്നെ ചെയ്തു കൊടുക്കാത്ത ചില പ്രവൃത്തിയുടെ ഫലങ്ങളാൽ ഇങ്ങനെ ആയിപ്പോയതാണ്. അവരെ കൊണ്ടുവന്നിട്ട് തിരിച്ചു വീണ്ടും അവരെ സാത്വികമായ പൂജകളിൽ കൂടി അവരെ നല്ല പോസിറ്റീവാക്കി മാറ്റുവാൻ സാധിക്കും. കാരണം നമുക്ക് നന്മകൾ തരുന്നതും നമുക്ക് ദോഷങ്ങൾ തരുന്നതും കൂടുതലും ആത്മാക്കൾ തന്നെയാണ്. ദൈവങ്ങളുടെ മുമ്പിൽ പോയി പ്രാർത്ഥിച്ചാൽ പോലും നമ്മുടെ പിതൃക്കൾ എന്ന് പറയുന്ന ആത്മാക്കൾ തന്നെയാണ് നമുക്ക് നന്മകൾ തരുന്നത്. അതായത് പിതൃ എന്ന് പറയുന്നതും ആത്മാവാണ്. അവർക്ക് അത് അങ്ങനെയുള്ള ആത്മാക്കൾക്ക് നമുക്ക് ഒരുപാട് ഭാഗ്യങ്ങൾ നേടിത്തരുവാൻ സാധിക്കും എന്നുള്ളതാണ്. അങ്ങനെയുള്ള മോക്ഷപ്രാപ്തി കിട്ടാത്ത ആത്മാക്കളെയാണ് നമ്മൾ പ്രേതാത്മാക്കൾ അല്ലെങ്കിൽ നെഗറ്റീവുകൾ എന്ന് പറയുന്നത്. അവർക്ക് ഒരിക്കലും നന്മകൾ ചെയ്തു തരാൻ സാധിക്കില്ല. അവർക്ക് മനുഷ്യ ജീവിതത്തിൽ ഉപദ്രവങ്ങൾ ഉണ്ടാക്കി കൊടുക്കുവാനേ സാധിക്കുള്ളൂ. അപ്പൊ ഇങ്ങനെയുള്ള ആരുടെയെങ്കിലും ശരീരത്തിൽ പ്രവേശിച്ച ആത്മാക്കളെ നമ്മൾ ആവാഹിച്ചു മാറ്റി, അത് മഹാസുദർശന ഹോമമാണ് പ്രധാനമായിട്ടും ചെയ്യുന്നത്, pooja homam. ആവാഹിച്ചു മാറ്റി അതിനെ കൊണ്ടുവന്ന് പിന്നെ നമ്മൾ ഇവരെ ആത്മാക്കൾ, ഈ ദുരാത്മാക്കളെ പിതൃ ആക്കി മാറ്റുന്ന ചില പ്രോസസ്സിംഗ് ഉണ്ട്. അത് സത്യസന്ധമായിട്ട് അറിയാവുന്നവരാര് ചെയ്താലും ഈ ആത്മാക്കൾ പിന്നീട് ഒരിക്കലും മനുഷ്യകുലത്തിന് ഒരു ദോഷമായി വരികയേ ഇല്ല എന്നുള്ളതാണ്. ഇത് എല്ലാവർക്കും ഒന്നും ഇങ്ങനെ വരാറില്ല, വരുന്നവരുടെ കാര്യമാണ്. ഇതിപ്പോ ചിലപ്പോൾ ഈ 100 പേര് കേട്ടാൽ ചിലപ്പോൾ ഒരാൾക്ക് പോലും ഇങ്ങനെയുള്ളൊരു ദോഷം, ഒരു ബാധാദോഷം ഒന്നും ഉണ്ടാകില്ല. പക്ഷെ ഇതൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കുന്നത് നമ്മുടെ ജീവിതത്തിന് വളരെ അത്യാവശ്യമാണ്. എപ്പോഴാണ്, ആർക്കാണ്, എന്ത് സംഭവിക്കും, അല്ലെങ്കിൽ എന്തൊക്കെയാണ് വരുന്നതെന്നൊന്നും പറയാൻ പറ്റില്ല. മനുഷ്യ ജീവിതമല്ലേ, അതൊരു പ്രഹേളികയാണ്. എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് ആർക്കും പ്രവചിക്കുവാനേ സാധിക്കില്ല എന്നുള്ളതാണ്. ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഏതെങ്കിലും വിധത്തിലൊക്കെ ഉപകാരപ്രദമാകട്ടെ. നിങ്ങൾക്ക് ജ്യോതിഷപരമായോ വാസ്തുപരമായോ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ടായിരിക്കും, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിച്ചിരിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിന്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ച് വിളിക്കുകയും ചെയ്യാം. അതുപോലെ നിങ്ങളുടെ വീടിനോ നിങ്ങളുടെ സ്ഥാപനത്തിനോ അല്ലെങ്കിൽ നിങ്ങളുടെ ഏതെങ്കിലും പുരയിടത്തിനോ എന്തെങ്കിലും ഭൂമിദോഷം, വാസ്തുദോഷം, അതുപോലെ മനുഷ്യ ജീവിതത്തിൽ വരുന്ന ശത്രുദോഷം, മരണദോഷം, വിളിച്ചപേക്ഷ ദോഷം, കൺപേർ ദോഷം എന്ന് പറഞ്ഞ ഒരുപാട് ദോഷങ്ങൾ നമ്മുടെ മനുഷ്യകുലത്തിന് ഈ പരിഷ്കൃത സമയത്തിനും അതിപ്പോ അങ്ങനെ ടെക്നോളജികളൊക്കെ ഒരുപാട് വളർന്നു കഴിഞ്ഞു. എന്നിട്ട് പോലും ഇതെല്ലാം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടെന്നുള്ളത് പരമമായ സത്യം. അനുഭവിച്ചവർക്ക് മാത്രമേ അതറിയാൻ പറ്റൂ. അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്കും ഉണ്ട്, അത് ഞാൻ നിങ്ങളുടെ വീട്ടിൽ വന്ന് കണ്ട് പരിശോധിച്ച് പരിഹരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ നമ്പറിൽ വിളിച്ചാൽ മതി. അതിന് ഏത് ജില്ലയിലാണെങ്കിലും മറ്റൊരു സ്റ്റേറ്റിലാണെങ്കിലും സമയക്രമം അനുസരിച്ച് ഞാൻ അവിടെ വന്ന് കണ്ട് അതിനുള്ള പരിഹാര മാർഗങ്ങളും ചെയ്തു തരാം. എന്നെ നേരിട്ട് കാണാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. അത് വരേണ്ട തിരുവനന്തപുരം ജില്ലയിലാണ് ഞാനുള്ളത്. അങ്ങനെ വരാൻ ആഗ്രഹിക്കുന്നവർ ഈ നമ്പറിൽ ആദ്യം വിളിക്കുക. വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രം വരിക. എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനം തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസ്സും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയും കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.